ഏറ്റവും ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഓഡിയൻസ് ഉള്ളൊരു സംസ്ഥാനത്തിൽ നിന്ന് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എങ്കിൽ വീട്ടിൽ ഇരിക്കാം, ഒരു ഒരു പണിയില്ലാണ്ട് പട്ടിണി കിടന്ന് മരിക്കാം. കുറച്ചും കൂടി കമേഴ്ഷ്യൽ സ്കെയിലുള്ള സിനിമകൾ ചെയ്യണമെന്നുണ്ട്. ഇത് മഞ്ജുവിനെ പറഞ്ഞു വിടാലോ, അതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ജീവിക്കാം. ആകെ കിട്ടുന്ന Feel good കോമഡി റോളൊക്കെയാണ്. അതിൽ ഞാൻ അത്ര നല്ലതല്ലെന്ന് ഞാൻ വരുത്തണം എന്ന്. അപ്പൊ എന്റെ അവസ്ഥ എന്താവും?
ണ്ടത്
മഞ്ജുവിന്റെ കിളി പോയിരിക്കുക കേട്ടോ സത്യത്തില്.
ഞാൻ മഞ്ജു vinay forrt കണ്ടംപററി ഡാൻസറാണ്. നമ്മൾ അത്യാവശ്യം അടിത്തടകളൊക്കെ പഠിച്ചിട്ടുണ്ട്, എല്ലാം പാർട്ട് ഓഫ് this എഡ്യൂക്കേഷൻ.
അതെ അതെ അതെ
പക്ഷെ ഇതൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കാനുള്ളൊരു അവസരം നമുക്ക്
മഞ്ജു പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണം ഇങ്ങനെ പോവുകയാണെങ്കിൽ.
എൻ്റെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം നമുക്ക് വേറെ ഏതെങ്കിലും പ്രൊഡ്യൂസേഴ്സിനെ കണ്ടുപിടിക്കാം.
അതെ അതെ അതെ
അപ്പം അങ്ങനെ ഒരു അവസരം കിട്ടണമെന്നൊക്കെ ആഗ്രഹമില്ലേ? ഡാൻസിന് ഇമ്പോർട്ടൻസ്, ഇടിക്ക് ഇമ്പോർട്ടൻസ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം കുറേ നാൾ നമ്മൾ സിനിമയിൽ അഭിനയിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ഒരു പ്രൈമറി പരിപാടി എന്താണെന്ന് വെച്ചാൽ ആദ്യം ഈ പണി നമുക്കറിയാവുന്ന ആളുകളെ മനസ്സിലാക്കണ്ടേ.
അറിയിക്കണം.
ആദ്യം നമ്മൾ ബീങ് എൻ ആക്ടർ ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആവണം. ഇപ്പോൾ ഇപ്പം ഞാൻ പത്ത് പതിനഞ്ച് വർഷം അടുത്തായി. ഇപ്പം എനിക്ക് എനിക്ക് തോന്നണത് അറ്റ്ലീസ്റ്റ് നമ്മൾ പത്തറുപത്തഞ്ച് സിനിമയൊക്കെ ചെയ്തു, ഒരു പതിനഞ്ച് വർഷം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ സർവൈവ് ചെയ്തൊരു ആക്ടറാണ് ഞാൻ.
അതെ,
അപ്പം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഓക്കെ, ഞാൻ കൈൻഡ് ഓഫ് കാര്യം ഒരു അഭിനയിക്കാൻ അറിഞ്ഞുകൂടാത്ത ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയിൽ ഫിറ്റിനാകാത്ത ഒരാൾക്ക് എന്തായാലും ഇത്ര നാളെ നിൽക്കാൻ പറ്റില്ലല്ലോ.
ഇത്രയും വർഷം എന്തായാലും പറ്റില്ല.
അപ്പം ഇനി നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുക, ചെയ്യാത്ത പോലത്തെ റോൾസ് ട്രൈ ചെയ്യുക. അതർ ലാംഗ്വേജ് ഫിലിംസ് എനിക്ക് പലപ്പോഴും അതർ ലാംഗ്വേജിൽ നിന്ന് ആളുകൾ മറ്റേ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പലപ്പോഴും എനിക്ക് പറ്റിയിട്ടില്ല. ഇനി ഞാൻ പക്ഷെ അത് സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യുകയും അല്ലെങ്കിൽ വേറൊരു ഇൻഡസ്ട്രിയിലൊക്കെ പോയിട്ട് വർക്ക് ചെയ്യാനും നല്ല വേഷങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും. പിന്നെ ഈ പറയുന്ന പോലെ കുറച്ചും കൂടി അടിയിടി പാട്ട് ഡാൻസൊക്കെയുള്ള സിനിമകൾ, കുറച്ചും കൂടി കമേഴ്ഷ്യൽ സ്കെയിലുള്ള സിനിമകൾ ചെയ്യണമെന്നുണ്ട്. കൂടുതലും എന്നെ അന്വേഷിച്ച് വരുന്നത് Feel good അല്ലെങ്കിൽ കോമഡി പരിപാടികളാണല്ലോ കൂടുതലും.
ആ അതെ, ഞാൻ അത്ര നല്ലതല്ല എന്ന് വരുത്തി തീർക്കണം ഇനി, അല്ലേ?
എങ്കിൽ വീട്ടിൽ ഇരിക്കാം, ഒരു ഒരു പണിയില്ലാണ്ട് പട്ടിണി കിടന്ന് മരിക്കാം. എൻ്റെ പൊന്നു മഞ്ജുവിൻ്റെ കിളി പോയിരിക്കുക കേട്ടോ സത്യത്തിൽ.
അതാണോ മഞ്ജുവിന് കാണേണ്ടത്?
അതായത് ആകെ കിട്ടുന്ന Feel good കോമഡി റോളൊക്കെയാണ്. അതിൽ ഞാൻ അത്ര നല്ലതല്ലെന്ന് ഞാൻ വരുത്തണം എന്ന്. അപ്പം എൻ്റെ അവസ്ഥ എന്താവും?
അതിൽ നല്ലതല്ലെന്നല്ല,
എനിക്ക് ആറ് വയസ്സുള്ള കൊച്ചുണ്ട് കേട്ടോ അവൻ. അതെ
അവനെ പട്ടിണി കിടത്തല്ലേ മഞ്ജു, നമുക്ക് വേറെ എന്തെങ്കിലും എനിക്ക് പണി വാങ്ങിച്ചു തരുന്ന എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ചോദിക്കല്ലേ?
അതെ എനിക്ക് മന അതെ അതിലത്ര നല്ല അല്ലാതെ വരുത്താന്ന് കോമഡിയിലും ഫീൽ ഗുഡിലും പിന്നെ ഞാനെങ്ങനെ ജീവിക്കും?
അല്ല ഞാന് അല്ല അത് മോശമെന്നല്ല, ഞാൻ എല്ലാത്തിനും പറ്റിയ ആളാണെന്ന്.
ആ അത് അല്ല, എനിക്ക് അങ്ങനെ പറ, ഇത് പറഞ്ഞ തെറ്റായി പോയത്.
ഏത് ഞാൻ ഉദ്ദേശിച്ചതാണ്. ആണോ? മുടിയുമായി ബന്ധപ്പെട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ അങ്ങനെയാണോ?
മുടിയല്ല, മുടിയായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമയല്ല ചെയ്യാൻ പറ്റുള്ളൂ മഞ്ജു. ഈ മഞ്ജുവിനെ പറഞ്ഞു വിട്ടാലോ.
അങ്ങനെയല്ല, കഷണ്ടി കഷണ്ടി, ഇപ്പൊ മീശയുടെ സംഭവം, കൃതാവ്, ഇതൊക്കെ.
അങ്ങനെയല്ല എടോ, അതൊന്നും മീശയും കൃതാവും പരിമിതിയല്ലല്ലോ.
ഉം.
കർഷന്റെ ഞാൻ പറഞ്ഞ ഈ സാധാരണക്കാരനില്ലേ, ഇപ്പം നിങ്ങളുടെ ചുറ്റുപാടും കാണുന്ന ഒരു മലയാളി യുവാവിൻ്റെ കോംപ്ലക്സിറ്റീസ് ചെയ്യാനുള്ള കഴിവ് എനിക്ക് കുറച്ച് കൂടുതലുണ്ടെന്നുള്ള ഒരു ഇമ്പ്രഷൻ ഉണ്ട്.
ഉം. ആ.
അപ്പം അതാണ് അത്. അതും പരിമിതിയായിട്ട് ബന്ധമില്ല. പല ആളുകളും പറയും ഭയങ്കര നിഷ്കളങ്കതയുള്ള മുഖമാണ് ചിരിയാണെന്നൊക്കെ പറയും.
ഉം.
അപ്പം അത് പണിയാവരുതല്ലോ.
ഉം.
തന്നെ ഒരു സിനിമയിലും നിഷ്കളങ്കത ഓക്കെ, എല്ലാ സിനിമകളിലും നടക്കില്ല.
അതെ.
പിന്നെ ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഓഡിയൻസ് ഉള്ളൊരു സംസ്ഥാനത്തിൽ നിന്ന് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഒരു കൈൻഡ് ഓഫ് റോൾ അധികം പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർ പറയും, മുഖത്തടിച്ച് പറയും, അളിയോ ഭയങ്കര ബോറാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് അവരോട് ഉത്തരവാദിത്വമുണ്ട്, നമ്മൾ കുറച്ചും കൂടി ബെറ്റർ ആക്ടർ ആവുക, നമ്മൾ ചെയ്യാത്ത പോലത്തെ പരിപാടികൾ അറ്റംപ്റ്റ് ചെയ്യുക, അവരെ എൻ്റർടൈൻ ചെയ്യുക, അവരെ എൻഗേജ് ചെയ്യുക. അപ്പം അതും കൂടി ഇതിൻ്റെ പിറകിലുണ്ട്.
വിനയ്ക്ക് അങ്ങനെ ഒരു ടൈപ്പ് കാസ്റ്റഡ് എന്നുള്ളൊരു സംഭവം വന്നിട്ടുണ്ടോ?
ഭാഗ്യം കൊണ്ട് ഇടയ്ക്ക് ഇപ്പോൾ ചുരുളി പോലത്തെ ഒരു സിനിമ ചെയ്തു.
ആ.
അതിൽ ഞാൻ ഒട്ടും നിഷ്കളങ്കനല്ലല്ലോ, ആണോ?
അല്ല. തീർച്ച അല്ല.
ആ
അല്ല മഞ്ജു. യെസ്.
അതെ. പിന്നെ ഇപ്പോൾ മാലിക് എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. അങ്ങനെ അങ്ങനെ കുറേ സിനിമകളുണ്ട് ഇതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ കൂടുതലും അന്വേഷിച്ച് വരുന്നത് ഒരു സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളും അതും ഇതൊക്കെയാണ്.
ഉം.
അപ്പോൾ അത് പലപ്പോഴും നമുക്ക് തന്നെ ഇതായി പോവുക, നമുക്ക് നമുക്ക് തന്നെ മടുപ്പ് വരും. നമുക്കൊരിക്കലും മടുക്കാൻ പാടില്ല. ഇപ്പോൾ പല വലിയ സംവിധായകരുടെ സിനിമകളും എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അവരെന്നെ വിളിച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ നമ്മൾ ചിലപ്പോൾ വേറെ പല കാരണങ്ങൾ പറയും, ഇപ്പോൾ ഡി ഇപ്പോൾ വേറെ സിനിമ ഉണ്ടെന്നൊക്കെ.
ഉം, ഉം, ഉം.
പക്ഷേ എൻ്റെ ആത്യന്തികമായിട്ടുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ ഇപ്പോൾ ഞാൻ നമ്മളെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ചെയ്യിക്കുന്ന കഥാപാത്രങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മൾ നന്നാകുന്നത്.
അതെ.
നമ്മളതിനുവേണ്ടി ഭയങ്കര പണിയെടുക്കും, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും, നമ്മൾ റിസർച്ച് ചെയ്യും, നമ്മൾ ഇപ്പോൾ ഫിലിം മേക്കറിനോടായാലും റൈറ്ററിനോടും അല്ലെങ്കിൽ നമ്മൾ ഈ ഇൻഫോർമേഷൻസ് എടുക്കും, പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന തരത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കളക്ട് ചെയ്തിട്ടാണ് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്.
ഉം, ഉം, ഉം.
നമ്മൾ എക്സൈറ്റ് ചെയ്യാത്ത പരിപാടിയാണെങ്കിൽ മറ്റേ നമുക്കൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല.
അതെ.
അപ്പോൾ പല വലിയ ഫിലിം മേക്കേഴ്സും അത് നമ്മുടെ ഒരു അഹങ്കാരമായിട്ടൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ട്, ഓ അവൻ ആ സാധനമൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ റിയാലിറ്റി ഇതാണ്. അതായത് എന്നെ ആ ക്യാരക്ടർ എക്സൈറ്റ് ചെയ്യിച്ചില്ലെന്ന് അവരോട് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ.
അപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ചിലപ്പോൾ പൈസ കൂടുതൽ ചോദിച്ചിട്ടൊക്കെ അപ്പം തന്നെ നമ്മൾ ഒഴിവാക്കും.
ഒരു ഒരു ക്യാരക്ടറിലേക്ക് വിനയ് ഇറങ്ങി ചെല്ലണമെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രിപ്പറേഷനാണ് അവിടെ നടക്കുക?
ഇറങ്ങിച്ചെല്ലണോ?
ഉം. നമ്മളൊരു ക്യാരക്ടർ ആവണമല്ലോ.
എൻ്റെ പൊന്നെ,
ആ ഒരു ഞാനീ ഞാനീ നല്ല നല്ല വാക്കുകൾ ഉപയോഗിക്കണത് എന്തിനാന്ന് ചോദിക്ക്.
എന്തിനാണ് പിന്നെ ഇങ്ങനെയാണെങ്കിൽ എല്ലാ അവസരവും ഇല്ലാണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
നല്ല നല്ല അവസരങ്ങളപ്പം ഉണ്ടാവൂലേ?
ഒരു കഥാപാത്രത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ?
ആ അതിനെ ആ ഒരു ആത്മാവിനെ ഉൾക്കൊള്ളുക. അങ്ങനെയൊക്കെ ഉണ്ടോ സിനിമയില്?
എൻ്റെ ഞാൻ എത്തിയിട്ടില്ല കേട്ടോ അങ്ങോട്ടൊന്നും. ഞാൻ വളരെ ശൈശവാവസ്ഥയിൽ നിൽക്കുന്നൊരു സാധാരണ നടനാണ്. കഥാപാത്രമായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ ഒരു ഓട്ടോറിക്ഷക്കാരനായിട്ട് അഭിനയിക്കുന്നു, കഥാപാത്രമായിട്ട് മാറി.
ആ.
അപ്പോൾ മറ്റേ പറയുന്ന ഡയറക്ടർ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കൂല, ഞാൻ കഥാപാത്രമല്ല, ഞാൻ വണ്ടി ഓടിച്ച് പോയിക്കളയും.
പക്ഷെ ഡയറക്ടർ പറയണത് കേൾക്കണ കഥാപാത്രമാണോ?
അപ്പം അപ്പോൾ മറ്റേ കഥാപാത്രമാകുന്നില്ലല്ലോ, അത് കള്ളത്തരമല്ലേ.
ആ. ആ.
കഥാപാത്രമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ ഡയറക്ടർ ആരാണ്?
ഉം.
ഈ ആക്ഷൻ്റെയും കട്ടിൻ്റെയും ഇടയിലുള്ള ഒരു പരിപാടിയാണ് ഈ അഭിനയം.
യെസ്.
അപ്പോൾ കഥാപാത്രമായിട്ട് ആരാണ് മാറുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത്
നമ്മൾ ഈ പല ആൾക്കാരെ interview ചെയ്യുമ്പോഴത്തേക്ക് പലരും ഇതിനെ ഉൾക്കൊള്ളുന്ന രീതി പലതാണ്. കാരണം ഞാൻ ഉണ്ട്.
ഈ മെത്തേഡ് ആക്ടിംഗ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. ഇപ്പോൾ ഡാനിയൽ ഡേ ലൂയിസ് എന്ന് പറഞ്ഞൊരു ആക്ടറുണ്ട്.
ആ
അപ്പോൾ പുള്ളിയുടെ ഒരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി ഇപ്പോൾ എബ്രഹാം ലിങ്കനായിട്ട് മറ്റേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി ആ പ്രോസസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ പുള്ളി പിന്നെ കഥാപാത്രമായിട്ട് ജീവിക്കും. പുള്ളി സെറ്റിൽ വന്നു കഴിഞ്ഞാൽ എന്നാലും ആക്ഷൻ കട്ടിൻ്റെ ഇടയിൽ തന്നെയാണ്.
ആ
എന്നിരുന്നാലും പുള്ളി ഇപ്പം മഞ്ജു പറഞ്ഞ ആ ടേം ഉണ്ടല്ലോ, കഥാപാത്രമായി മാറുക എന്ന് പറയുന്നൊരു പരിപാടി, പുള്ളിനെ ഡാനിയൽ എന്ന് വിളിക്കാൻ പറ്റില്ല, പുള്ളിനെ മിസ്റ്റർ പ്രസിഡന്റ് എന്നോ അങ്ങനെ എന്തോ വിളിക്കണം.
ആ ഇറങ്ങി ചെല്ലുന്നത്. ഓ ഓ ശരി.
കഥാപാത്രത്തിൻ്റെ പേര് വിളിക്കണം. കഥാപാത്രം ഉടുത്ത വസ്ത്രങ്ങൾ ഇയാൾ ധരിക്കുകയുള്ളൂ, കഥാപാത്രം കഴിക്കുന്ന ഭക്ഷണം ഇയാൾ കഴിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമുക്ക് പറയാം അദ്ദേഹം കഥാപാത്രമായിട്ട് ടിൽ ആൻ എക്സ്റ്റെൻഡ് ജീവിക്കുന്നു. അത് മെത്തേഡ് ആക്ടിങ്. നമ്മളെപ്പോലെയുള്ള സർവൈവിങ് ആക്ടേഴ്സ് അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ റിയലിസ്റ്റിക് ആക്ടിങ് എന്ന് പറഞ്ഞിട്ട് ആളുകളെ ബോറടിപ്പിക്കുന്ന പരിപാടി നടക്കില്ല.
ഓ
ബോംബെയിലൊക്കെ ഒരുപാട് മോഡൽസൊക്കെ ഒരു ഒരു കാലഘട്ടങ്ങളിൽ ഒരുപാട് മോഡൽസ് സിനിമയിൽ വന്നില്ലേ, അവരൊന്നും ചെയ്യില്ല, അവർ വെറുതെ ഇരുന്നിട്ട് ഡയലോഗ് പറയും. എൻ്റെ ബിഹേവിങ് എന്ന് പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുന്ന പരിപാടിയുണ്ട്, അത് നടക്കില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
നമ്മളെ ഏതെങ്കിലും തരത്തിൽ ആളുകളെ എൻഗേജ് ചെയ്യിച്ചോളണം.
ഉം.
അത് നിങ്ങൾ എന്ത് ക്യാരക്ടർ ചെയ്താലും. ഞാൻ മഹത്തായിട്ടുള്ള എല്ലാ നടന്മാരും ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണത്.
ഉം.
ഇവർ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്തത്. നിങ്ങളെ എൻഗേജ് ചെയ്യിച്ചുകൊണ്ട്, അത് ഏത് ഇമോഷനായിരിക്കാം.
ഉം.
ഇപ്പോൾ എൻ്റർടൈൻമെൻറ്റിന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നൊരു വാക്കാണ് തമാശ, എൻ്റർടൈൻമെൻറ്റ്. അതല്ല, അവരേത് ഇമോഷൻ പ്ലേ ചെയ്യുന്നു അതിൽ നിങ്ങളാ എൻഗേജ് ചെയ്യിക്കും അവർ.
ഉം ഉം. അത് എനിക്ക് തോന്നുന്നു vinay forrt എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി ഒമ്പതിൽ ഋതുവിലൂടെ സിനിമയിൽ ആക്ടിങ് തുടങ്ങിയതാണ്. പക്ഷേ പ്രേമം എത്തിയപ്പോഴാണ് vinay fortിന് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്ത് തുടങ്ങിയത്. ഓക്കെ, നമ്മുടെ ജാവ സാറ് എന്നുള്ള ഒരു റെക്കഗ്നീഷൻ വന്നു. ഇന്നും അഭിനയിക്കുന്നു, നമ്മളിപ്പം നായക കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതുപോലത്തെ ഒരു ഡയലോഗ് നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്. ലൈക്ക് ഒരു ആക്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് അയാൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഇതുപോലെ ഹുക്ക് ചെയ്യുന്ന ഒരു ഡയലോഗ് നമ്മുടെ ലൈഫിൽ മസ്റ്റാണോ?
അതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ജീവിക്കാം, സ്വസ്ഥമായിട്ട് അരി വാങ്ങാം.
<laughs> ഇപ്പ ഇപ്പോഴും
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പ്രേമം എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പറയുന്നത് ഭയങ്കര ഇപ്പോൾ ലിജോ ചേട്ടൻ്റെ സിനിമ ചെയ്തു, അല്ലെങ്കിൽ മഹേഷേൻ്റെ പടം ചെയ്തു, അല്ലെങ്കിൽ കനകം കാമിനി കലഹം പോലത്തെ സിനിമ ചെയ്തു, തമാശ സിനിമ ചെയ്തു, ഉറുമ്പുകൾ ഉറങ്ങാറില്ല ചെയ്തു, കിസ്മത്ത് ചെയ്തു.
ആ ഉം. ഉം.
അങ്ങനെ ഒരു പിടി നല്ല കഥാപാത്രങ്ങളും നല്ല സിനിമകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രേമം പോലത്തെ ഒരു സിനിമ എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത്രയും ശ്രദ്ധിക്കപ്പെട്ടൊരു കഥാപാത്രം എനിക്ക് പിന്നീട് ചെയ്യാൻ പറ്റിയോന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ തമാശ പോലത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ട് കൂടി ഇപ്പോൾ എനിക്ക് തോന്നുന്നു പ്രേമം ഒരു ആയിരം പേര് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് തമാശ ഒരാളായിരിക്കും കണ്ട.
ആ
കാര്യം പ്രേമം അത്രക്ക് പോപ്പുലർ സിനിമയാണ്.
ഉം. അത് ആ സിനിമയുടെ പ്രത്യേകതയാണോ അതോ അതിനകത്ത് നമ്മൾ പ്ലേ ചെയ്ത ക്യാരക്ടറിൻ്റെ ആ ഒരു ഡയലോഗ് ഡെലിവറിയോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ക്യാരക്ടർ?
ഒന്നുമല്ല ആ സിനിമയുടെ പ്രത്യേകതയാണ്, ആ സിനിമയുടെ പോപ്പുലാരിറ്റിയാണ്, അല്ലെങ്കിൽ ഒരു സംവിധായകൻ്റെ കഴിവാണ്. ഈ പറയുന്ന പോലെ കഥാപാത്ര ഈ പറയുന്ന പോലെ ഇതിപ്പോൾ നമ്മളൊരു ഒരു ഭയങ്കര ഓടിയ ഒരു ഗംഭീര പടത്തിൽ എന്തെങ്കിലും ഒരു ഒരു ഡീസൻറ്റ് റോള് ചെയ്ത് ഒരു ഡീസൻ്റായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ അതാണ് അതാണ് നമുക്ക് ഗുണം ചെയ്യുന്നത്.
അതെ.
നമ്മൾ ഓടാത്തൊരു പടത്തിൽ മരിച്ചഭിനയിച്ച് ഭയങ്കര പെർഫോമൻസൊക്കെ കാഴ്ച വെച്ചിട്ട് ഒരു കാര്യമില്ല.
ലൈക്ക് ഒരു
അൽഫോൺസ് പുത്രൻ്റെ ഗോൾഡ് എന്ന് പറഞ്ഞ സിനിമയിൽ രണ്ട് സീൻ ഉണ്ടായുള്ളൂ.
ഉം.
അൽഫോൺസ് വിളിച്ചു. എനിക്ക് ക്യാരക്ടർ ക്യാരക്ടർ എന്താണെന്നോ സീൻ കൂടി അറിഞ്ഞുകൂടാണ്ട് ഞാൻ പോയി അഭിനയിച്ച
അതെ. അത് അൽഫോൺസിനോടുള്ളൊരു റിലേഷൻ കൊണ്ടാണോ?
ആണ് നൂറ് ശതമാനം.
ഒരു പുതിയൊരു ഡയറക്ടറാണ് വിളിക്കണമെങ്കിലും ക്യാരക്ടർ നോക്കി പോവും.
പുതിയൊരു ഫിലിം മേക്കറാണ് വിളിക്കണമെങ്കിൽ ഈ പറയുന്ന മൂന്ന് നാല് സീൻ അഞ്ച് സീൻ സിനിമ ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണി ഏതാണ്ട് ഈക്വലാണ്. ഒരു തൊണ്ണൂറ് ശതമാനം സിനിമകൾക്കും നമ്മൾ പണിയെടുക്കേണ്ടി വരും.
ഉം.
അപ്പോൾ ഒരു അഞ്ചാറ് സീനുള്ളൊരു ക്യാരക്ടർ ചെയ്യുക, അതിലും നല്ലത് നമുക്കൊരു ഒരു മേജർ റോൾ ചെയ്യുന്നത് തന്നെയാണ്. പലപ്പോഴും ഇപ്പോൾ ഇത്ര നാളൊക്കെ ഇല്ല, ഇനിയിപ്പോൾ നമ്മളുടേതൊന്നും കൂടെ അവകാശപ്പെടാവുന്ന സിനിമകളുടെ ഭാഗമാവുക എന്ന് പറയുന്നതാണ് നല്ലത്.
ഓക്കെ.
എന്നാൽ അതും പറഞ്ഞിട്ടിപ്പോൾ ഒരു ഒരു പത്ത് സീനുള്ള ഒരു മൈൻഡ് ബ്ലോയിങ് ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും.
നമ്മൾ പ്രിപ്പയർ ചെയ്ത് ലൊക്കേഷനിലേക്ക് പോയി. പക്ഷെ അതല്ല ഡയറക്ടർക്ക് വേണ്ടെങ്കിലോ?
അപ്പം മാറ്റം
അപ്പോൾ നമ്മളുടെ പ്രിപ്പറേഷൻ അത്രയും വേസ്റ്റ് ആവില്ലേ?
വേസ്റ്റ് ആവുന്നില്ലല്ലോ. ഇത് ഒരു എക്സസൈസ് അല്ലേ ശരിക്കും. ഞാൻ ഫാമിലി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു.
ഉം. ഉം.
ഫാമിലി ഫാമിലി ഇപ്പോൾ ഒരു പതിനഞ്ച് ഫെസ്റ്റിവൽസിന് പോയി, ഒരു പത്തോളം ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ പോയ പടം.
ആ.
അതായത് റോട്ടർഡാമിൽ ഈ വേൾഡ് പ്രീമിയർ ചെയ്ത പടം ഡോൺ പാലത്തറ, ഞാൻ ലീഡ് റോളാണ് ചെയ്തത്.
ആ. ആ.
അപ്പോൾ ഞാനൊരു പീഡോഫൈലിൻ്റെ ക്യാരക്ടറാണ്. അപ്പോൾ ഞാനതിനൊരു പ്രോപ്പർ റിസർച്ചും പരിപാടിയൊക്കെ ചെയ്ത് ആ ഞാൻ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടി, എനിക്ക് നാട്ടുകാർ കാണണമെന്നുണ്ടത്.
സോണി. അത് ഇവിടെ പ്രീമിയർ ചെയ്തെന്ന് തോന്നുന്നു അല്ലേ ബാംഗ്ലൂരിൽ മറ്റോ?
ബാംഗ്ലൂരിൽ ചെയ്തു. പിന്നെ അത് ഇനിയിപ്പോൾ ഞാൻ അത്യന്തം ഇപ്പോൾ ആമസോൺ പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ആ പടം വന്നു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു.
ഉം, ഉം.
കാര്യം എടുത്ത പണി ആളുകൾ കാണണമല്ലോ.
അതെ.
ഇത് ഞാൻ തന്നെ അഭിനയിച്ചിട്ട് ഞാൻ തന്നെ വൻ പൊളിയാണ് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Feel good കോമഡി വണ്ടികൾ ഇടിച്ചും മരിച്ച ഞാൻ, എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ കട്ട പണിയെടുത്തു. ഞാൻ ഫുൾ പ്രോപ്പർ റിസർച്ച്, ഞാൻ മറ്റേ ഡോക്യുമെൻ്ററീസ് കണ്ടു, യൂട്യൂബിൽ അത് കണ്ടു, ഇത് കണ്ടു, ഇത് കണ്ടു, ഞാൻ പുസ്തകങ്ങൾ വായിച്ചു, ഞാൻ എൻറ്റയർ നോട്ട്സ് പരിപാടിയൊക്കെ ഉണ്ടാക്കി, ഇയാളുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ സെറ്റ് ചെയ്തു അവിടെ പോയി.
ഓ. ഉം.
അപ്പോൾ തലേ ദിവസം ഞാൻ ഡോണിനെ വിളിച്ചിട്ട് ഞാനും ഡോണും കൂടി ഇരുന്ന് ഞാൻ ഇങ്ങനൊരു സാധനം ചെയ്താലോ. അപ്പോൾ ഡോൺ പറഞ്ഞ് ആ അത് കുഴപ്പമില്ല, അത് നമുക്ക് എവിടെയെങ്കിലും നോക്കാം, എവിടെയെങ്കിലും നോക്കാം, ശരി. ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സാധനമാണെങ്കിലും ആ അത് നോക്കാം വിനയ് എന്നൊക്കെ പറഞ്ഞ്. പിറ്റേ ദിവസം അഭിനയിക്കാൻ ചെന്ന് ഫസ്റ്റ് സീൻ ഫസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി എടുത്ത പണിയുടെ ഒരാവശ്യമില്ല എന്നുള്ളത്. കാര്യം ക്യാ ഈ ഡോണിൻ്റെ കൈൻഡ് ഓഫ് മേക്കിങ്ങിൽ ഡോൺ എപ്പോഴും ഒരു മിഡോ അല്ലെങ്കിൽ വൈഡോ വെക്കുകയുള്ളൂ.
ആ.
ഒരു സീൻ ഒരു ഷോട്ടാണ്.
ഉം.
പിന്നെ ഡോണിന് ഭയങ്കര ക്ലാരിറ്റി എന്തുണ്ട്, എന്ത് വേണമെന്നുള്ളത്. അതായത് ഭയങ്കര സട്ടിലായിട്ട് ഈ പരിപാടി ചെയ്തു പോവുക എന്നുള്ള മാത്രമേ അയാൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഒരു സീൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഇനി പണിയെടുക്കണ്ട എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റല്ല, ആത്യന്തികമായിട്ടൊരു സിനിമ സംവിധായകൻ്റെയാണ്. അപ്പോൾ അയാളുടെ വിഷനെ ഫോളോ ചെയ്താൽ മതി, അയാൾക്ക് അത്രയ്ക്ക് ക്ലാരിറ്റി ഉണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ പല ഈ പ്രിപ്പറേഷൻ ചെയ്യാന്ന് പറയുന്നത് എൻ്റെ ഡ്യൂട്ടിയും അതിൽ ഏത് വേണമെന്ന് ചൂസ് ചെയ്യുന്നത് ഡയറക്ടറിൻ്റെ ഡ്യൂട്ടിയുമാണ്. ഡയറക്ടറിന് എന്ത് വേണം അത് ചെയ്യുക എന്നുള്ളതാണ്.
ഒരു ആക്ടർ എന്ന് പറഞ്ഞാലേ എന്തായിരിക്കണം ഒരു definition of an actor? Like അപ്പോൾ ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു നടനാവണോ, അതോ ഫെസ്റ്റിവൽസിനൊക്കെ പോയി ഒരുപാട് ദേശങ്ങളൊക്കെ കണ്ട് ആൾക്കാരൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആക്ടറാവണോ?
ആത്യന്തികമായിട്ട് ജീവിക്കുക എന്നുള്ളത് തന്നെയാണല്ലോ.
ആ.
ജീവിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന സിനിമകൾ തിയേറ്ററിൽ ഓടണം.
ഉം.
എനിക്ക് അവാർഡും വേണ്ട, ഫെസ്റ്റിവലും വേണ്ട. കാര്യം എൻ്റെ സിനിമകൾ കുറേ പോയിട്ടുണ്ട്. ഇപ്പോൾ അവസാനം ചെയ്ത ആട്ടം എന്ന് പറഞ്ഞ സിനിമ എൻ്റെ വേൾഡ് പ്രീമിയറാണ്.
ഉം.
ഫെസ്റ്റിവൽ എന്നും ഞാൻ സിനിമ തുടങ്ങിയ കാലഘട്ടങ്ങൾ മുതൽ ഞാൻ ഈ രണ്ട് തരം സിനിമകളും ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം, ഉം.
പക്ഷേ എൻ്റെ എപ്പോഴും ഇപ്പം ഞാനൊരു കൊമേഴ്ഷ്യൽ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ സിനിമ തിയേറ്ററിൽ ഓടുക എന്ന് പറയുന്നത് പണ്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ആദ്യം ഒരു ആക്ടർ ആക്ടറാണെന്ന് പ്രൂവ് ചെയ്യുന്നൊരു ടൈം പറഞ്ഞില്ലേ. ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ആക്ടറാണെന്നുള്ള ഒരു തരത്തിൽ ഞാൻ എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടാവും. അതുകൊണ്ടാണല്ലോ എനിക്ക് ഇത്തരം സിനിമകൾ ചെയ്യാൻ പറ്റിയത്.
അതെ.
ഇനിയിപ്പോൾ പരിപാടി ഞാൻ നന്നായിട്ട് അഭിനയിക്കുന്നത് കൂടിയല്ല. എനിക്കൊരു സിനിമയിലെ നന്നായിട്ട് അഭിനയിക്കുകയോ ഈവൻ ഒരു സിനിമ ഒരു ഗംഭീര സിനിമയാകണം എന്ന് പറയുന്നതും അല്ല ഇപ്പം എൻ്റെ മനസ്സിലുള്ള.
ആ.
എൻ്റെ മനസ്സിലുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു നിർമ്മാതാവ് ഇപ്പോൾ ഒരു മൂന്ന് കോടി ഉപയോഗിച്ചൊരു പടം ചെയ്യുന്നു. ആ മൂന്ന് കോടി എങ്ങനെയെങ്കിലും ഈ പുള്ളിക്ക് തിരികെ കൊടുക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
തിയേറ്ററിൽ എത്രത്തോളം ആളുകൾ വന്നിട്ട് ഈ സിനിമ കാണുന്നു എന്നുള്ളതാണ്.
ഉം.
മറ്റേത് നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
ഉം.
ഇപ്പം എനിക്ക് നന്നായിട്ട് ഏതൊക്കെ ഏതെങ്കിലുമൊക്കെ സിനിമയിൽ എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനിയും നന്നായിട്ട് അഭിനയിക്കാൻ പറ്റും.
ഉം.
ഫെസ്റ്റിവലിൽ വിടാനുള്ള സിനിമകൾ എനിക്ക് ഇനിയും ചെയ്യാൻ പറ്റും.
അതെ.
പക്ഷേ ഒരു നടൻ എന്നുള്ള തരത്തിൽ നിലനിൽപ്പ് വേണമെങ്കിൽ നമ്മൾ സ്റ്റാറായി കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമാടോ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ദുൽഖർ സൽമാനോ അല്ലെങ്കിൽ നിവിനോ ടൊവിനോ ഫഹദോ ആര് വിചാരിച്ചു കഴിഞ്ഞാലും ഇവർക്ക് ഏത് തരത്തിലുള്ള സിനിമകളും ഉണ്ടാക്കാം, ഏത് തരത്തിലുള്ള കഥാപാത്രങ്ങളും ചെയ്യാം, ഏത് ഫിലിം മേക്കേഴ്സിൻ്റെ സിനിമകളിലും വർക്ക് ചെയ്യാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. കാര്യം ഇവരൊരു ഒരു സ്റ്റാർഡമുണ്ട്, അവർ ബിസിനസ് പരിപാടി.
പേരുണ്ടാക്കി. യെസ്.
ഓക്കെ, ഇവർ വന്നു കഴിഞ്ഞാൽ ഒരു സിനിമക്ക് ഇത്ര കോടി രൂപയുടെ മൂല്യമുണ്ട്, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ മതി, ബാക്കിയുള്ളതൊക്കെ സംഭവിച്ചോളൂ.
ഓക്കെ. അതായത് അപ്പം അപ്പം ലക്ഷ്യം കൊമേഴ്ഷ്യൽ പടങ്ങൾ തന്നെയാണ്.
നൂറ് ശതമാനം.